1958-ൽ പ്രസിദ്ധീകരിച്ച എം ടിയുടെ ആദ്യ നോവൽ ഏതാണ്? 1958-ൽ പ്രസിദ്ധീകരിച്ച എം ടിയുടെ ആദ്യ നോവൽ നാലുകെട്ടാണ്. ദേവകി മാനമ്പിള്ളി ഏത് നോവലിലെ പ്രധാന കഥാപാത്രമാണ്? ദേവകി മാനമ്പിള്ളി ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ്. ആധുനിക മലയാള ഗദ്യത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആധുനിക മലയാള ഗദ്യത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. ജി ശങ്കരക്കുറുപ്പ് രാജ്യസഭാംഗമായിരുന്ന കാലയളവ് ഏതാണ്? ജി ശങ്കരക്കുറുപ്പ് രാജ്യസഭാംഗമായിരുന്ന കാലയളവ് 1968 മുതൽ 1972 വരെയാണ്. 1965-ൽ പ്രഥമ ജ്ഞാനപീഠത്തിന് ജി ശങ്കരക്കുറുപ്പിനെ അർഹനാക്കിയ കൃതി ഏതാണ്? 1965-ൽ പ്രഥമ ജ്ഞാനപീഠത്തിന് ജി ശങ്കരക്കുറുപ്പിനെ അർഹനാക്കിയ കൃതി ഓടക്കുഴലാണ്. ഏത് മലയാള നോവലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ് ടെയിൽസ് ഓഫ് അതിരണിപ്പാടം? ഒരു ദേശത്തിൻ്റെ കഥ എന്ന മലയാള നോവലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ് ടെയിൽസ് ഓഫ് അതിരണിപ്പാടം. മഹാകവി വള്ളത്തോൾ നാരായണമേനോൻ്റെ ശ്രീകൃഷ്ണ പരുന്തിനോട് എന്ന കവിത ആരെക്കുറിച്ചാണ്? മഹാകവി വള്ളത്തോൾ നാരായണമേനോൻ്റെ ശ്രീകൃഷ്ണ പരുന്തിനോട് എന്ന കവിത സ്വാമി വിവേകാനന്ദനെക്കുറിച്ചാണ്. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിത ആരാണ്? എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിത ബാലാമണിയമ്മയാണ്. ഇത് 1995-ലായിരുന്നു. ഒ വി വിജയൻ്റെ ആദ്യ നോവൽ ഏതാണ്? ഒ വി വിജയൻ്റെ ആദ്യ നോവൽ ഖസാക്കിൻ്റെ ഇതിഹാസമാണ്. പറക്കുന്ന ആൽമരം നായകനായ ഒ വി വിജയൻ്റെ നോവൽ ഏതാണ്? പറക്കുന്ന ആൽമരം നായകനായ ഒ വി വിജയൻ്റെ നോവൽ മധുരം ഗായതിയാണ്. ഗാന്ധിജിയെക്കുറിച്ച് വള്ളത്തോൾ രചിച്ച കൃതി ഏതാണ്? ഗാന്ധിജിയെക്കുറിച്ച് വള്ളത്തോൾ രചിച്ച കൃതി എൻ്റെ ഗുരുനാഥനാണ്. ജി ശങ്കരക്കുറുപ്പിൻ്റെ ആത്മകഥ ഏതാണ്? ജി ശങ്കരക്കുറുപ്പിൻ്റെ ആത്മകഥ ഓർമ്മയുടെ ഓളങ്ങളിൽ ആണ്. അറബിപ്പൊന്ന് എന്ന നോവൽ ആരെല്ലാം ചേർന്ന് രചിച്ചതാണ്? അറബിപ്പൊന്ന് എന്ന നോവൽ എം ടി വാസുദേവൻ നായരും എൻ പി മുഹമ്മദും ചേർന്ന് രചിച്ചതാണ്. ബെന്യാമിൻ്റെ നോവലായ ആടുജീവിതത്തിലെ കേന്ദ്ര കഥാപാത്രം ആരാണ്? ബെന്യാമിൻ്റെ നോവലായ ആടുജീവിതത്തിലെ കേന്ദ്ര കഥാപാത്രം നജീബാണ്. രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത മലയാള കവി ആരാണ്? രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത മലയാള കവി ജി ശങ്കരക്കുറുപ്പാണ്. എൻ്റെ വഴിയമ്പലങ്ങൾ ആരുടെ ആത്മകഥയാണ്? എൻ്റെ വഴിയമ്പലങ്ങൾ എസ് കെ പൊറ്റേക്കാടിൻ്റെ ആത്മകഥയാണ്.
ഉജ്ജ്വല ശബ്ദാഢ്യൻ, ഉല്ലേഖ ഗായകൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന കവി ആരാണ്? ഉജ്ജ്വല ശബ്ദാഢ്യൻ, ഉല്ലേഖ ഗായകൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന കവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. മയൂര സന്ദേശത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത് ആരാണ്? മയൂര സന്ദേശത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. തിരുവിതാംകൂറിൽ സർക്കാർ ഉദ്യോഗസ്ഥനായി സേവനമനുഷ്ഠിച്ച് ആക്ടിംഗ് ചീഫ് സെക്രട്ടറി പദവി വരെ ഉയർന്ന മലയാള കവി ആരാണ്? തിരുവിതാംകൂറിൽ സർക്കാർ ഉദ്യോഗസ്ഥനായി സേവനമനുഷ്ഠിച്ച് ആക്ടിംഗ് ചീഫ് സെക്രട്ടറി പദവി വരെ ഉയർന്ന മലയാള കവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാള നോവൽ ഏതാണ്? കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാള നോവൽ ചെമ്മീനാണ്. ഈ കൃതി രചിച്ചത് തകഴി ശിവശങ്കര പിള്ളയാണ്. മലയാളത്തിൽ നിന്ന് ആദ്യമായി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ വനിത ആരാണ്? മലയാളത്തിൽ നിന്ന് ആദ്യമായി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ വനിത ബാലാമണിയമ്മയാണ്. കൃതിയുടെ പേര് മുത്തശ്ശി. ഇത് 1965-ലായിരുന്നു. വയനാട്ടിലെ തിരുനെല്ലിയിലെ ആദിവാസികളുടെ ജീവിതം അനാവരണം ചെയ്യുന്ന പി വത്സലയുടെ കൃതി ഏതാണ്? വയനാട്ടിലെ തിരുനെല്ലിയിലെ ആദിവാസികളുടെ ജീവിതം അനാവരണം ചെയ്യുന്ന പി വത്സലയുടെ കൃതി നെല്ലാണ്. ഉറൂബ് എന്ന തൂലികാനാമം ആരുടേതാണ്? ഉറൂബ് എന്ന തൂലികാനാമം PC കുട്ടിക്കൃഷ്ണൻ്റേതാണ്. സി രാധാകൃഷ്ണൻ രചിച്ച തീക്കടൽ കടഞ്ഞ തിരുമധുരം എന്ന നോവൽ ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ്? സി രാധാകൃഷ്ണൻ രചിച്ച തീക്കടൽ കടഞ്ഞ തിരുമധുരം എന്ന നോവൽ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ജീവിതത്തെ ആസ്പദമാക്കിയാണ്.